ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ മുചുകുന്ദ മോക്ഷമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുചുകുന്ദൻ യഥാർത്ഥ ഈശ്വരീയ അവബോധത്തിലേക്ക് എത്തിയപ്പോൾ ഇതുവരെയുള്ള തൻ്റെ ജീവിതം വ്യർത്ഥമായി ഭവിച്ചതിൻ്റെയും എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഭക്തിമാർഗത്തിൽ സാധാരണ ജനങ്ങൾ പോലും വരുന്നതിനെപ്പറ്റി പോലും അവബോധത്തോടു കൂടി ഭഗവാൻ പറയുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുചുകുന്ദൻ പറയുന്നു, പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ മഹാഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടാൻ ഞാൻ വിമുഖൻ ആയിരുന്നിട്ടും ഗർഗമുനിയെപ്പോലെ ഒരു ഭക്തനുമായി ഉണ്ടായ അല്പമാത്രമായ സമ്പർക്കത്തിൻ്റെ ഫലമായിട്ട് അവിടുന്ന് എന്നിൽ അവിടുത്തെ ധാരാളമായ കാരുണ്യവർഷം പൊഴിച്ചു. അവിടുത്തെ ഹൈതുകമായ കാരുണ്യം കൊണ്ട് മാത്രമാണ് എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും രാജ്യവും കുടുംബവും നഷ്ടപ്പെട്ടതും. ആ കാരുണ്യമില്ലായിരുന്നെങ്കിൽ ഈ വക ഊരാക്കുടുക്കുകളിൽ നിന്ന് ഞാൻ മുക്തനാകുമായിരുന്നില്ല. രാജാക്കന്മാരും ചക്രവർത്തിമാരും വ്രതമനുഷ്ഠിക്കുന്നത് രാജകീയ വ്രതം മറക്കാനായിട്ടാണ്. ആ രാജകീയ വ്രതം എന്ന് പറയുന്നത് രാജകീയ ജീവിതം. എന്നാൽ അങ്ങയുടെ സവിശേഷമായ ഹേതുക കാരുണ്യം മൂലം എനിക്ക് രാജകീയ അവസ്ഥ നഷ്ടമായി. രാജ്യത്തോടും കുടുംബത്തോടും ഉള്ള ആസക്തിയിൽ നിന്ന് മുക്തരാകാൻ മറ്റ് രാജാക്കന്മാർ സന്യാസത്തിൻ്റെ കഷ്ടപ്പാടുകൾ സ്വീകരിച്ച് അത്യന്തം ക്ലേശിക്കുന്നു. എന്നാൽ അങ്ങയുടെ കാരുണ്യ അതിരേകത്താൽ എനിക്ക് ഒരു ഭിക്ഷാന്തേഹിയോ സന്യാസിയോ ആയി തീരേണ്ടി വന്നിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ എല്ലാ ക്ലേശങ്ങളും ഒന്നിച്ച് വന്ന് ഭവിക്കുമ്പോൾ നമുക്കുള്ള ഭൗതിക നേട്ടങ്ങളെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്, ദുഃഖത്തിൻ്റെ അതിരേകത്താലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈശ്വരനെ ഭജിക്കാൻ തുടങ്ങുന്നതെന്നർത്ഥം. അപ്പോൾ ഇവിടെ രാജാവിനുണ്ടായിരുന്ന എല്ലാ പദവിയും നഷ്ടപ്പെട്ടത് ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് ഇവിടെ മുചുകുന്ദൻ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ സാധാരണ ഭൗതിക ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ നഷ്ടമോ ദുഃഖം, ജീവിതം ക്ലേശങ്ങൾ അധികമായിട്ട് അനുഭവിക്കാൻ വരുമ്പോൾ ഭഗവാൻ എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ വരുത്തി എന്ന് ചിന്തിക്കുകയും ഈ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട്, അതായത് ഭൗതിക നേട്ടങ്ങൾ വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിശ്വസിക്കായിക്കൊണ്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പോലെ ആദ്യഘട്ടത്തിൽ നമ്മൾ പോകുന്നത്. ഇവിടെ മുചുകുന്ദൻ എന്ന രാജാവ് പറയുന്നു, അങ്ങയുടെ അനുഗ്രഹത്താൽ അങ്ങയുടെ കാരുണ്യം കണ്ടാണ് എനിക്കിതെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങനെ ഒരവസ്ഥയിൽ എത്തിച്ചേർന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ ദർശനവും എനിക്ക് സാധ്യമായതും അങ്ങയിൽ നിന്ന് യഥാർത്ഥ മോക്ഷമാർഗത്തിൽ പ്രവേശിക്കാനുള്ള അനുഗ്രഹവും ലഭിച്ചത്. ഇതിനിടയിൽ രാജാവായിരിക്കുമ്പോൾ ഗർഗമുനിയെ പോലെയുള്ള മഹാത്മാക്കൾ വന്ന് ചില വെളിപ്പാടുകളൊക്കെ നടത്തിയെങ്കിലും അതിലൊന്നും യഥാർത്ഥ മാർഗദർശനം അദ്ദേഹത്തിൽ നിന്ന് ചോദിക്കുകയോ ആ മാർഗത്തിൽ ഞാൻ സഞ്ചരിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ അങ്ങയെ സമീപിക്കുന്നത്. അതും ഒരു പ്രത്യേക അനുഗ്രഹഭാവമായിട്ട് തന്നെ മുചുകുന്ദൻ വിശേഷിപ്പിക്കുന്നു. കാരണം ഈ രാജ്യവും രാജാവും ഒക്കെ ഉള്ളവർ രാജക്ഷിമാരായി തീരുന്നത് വരെ രാജ്യവും എല്ലാവിധ സമ്പത്തും സന്തതിയും എല്ലാവിധ രാജ്യവും ഉപേക്ഷിച്ചിട്ട് സന്യാസമാർഗമൊക്കെ സ്വീകരിച്ചിട്ടാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചതും രാജർഷിമാരായിട്ട് മാറിയതും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ വക കഷ്ടപ്പാടുകളൊന്നും ഇല്ലാതെ തന്നെ അനായാസമായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ എനിക്ക് സാധിച്ചത് അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ് എന്നുകൂടി മുചുകുന്ദൻ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ആ പ്രിയം നേടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഭഗവാന്റെ പ്രീതി നേടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിക്കുന്ന മാർഗങ്ങളും ക്ലേശങ്ങളും എല്ലാം തന്നെ ആത്യന്തികമായിട്ട് ഭഗവത് പ്രാപ്തിക്കാണ് എങ്കിൽ തന്നെയും നമ്മൾ അനന്യഭക്തരായിട്ട് അല്ലെങ്കിൽ അന്തഃകരണ ശുദ്ധിയും വിവേകവും ഏത് മാർഗം സ്വീകരിച്ചാലും എന്ന് വരെ ഉണ്ടാകുന്നില്ലയോ അന്ന് വരെ ഭഗവത് പ്രാപ്തി സാധ്യമല്ല. എന്നാൽ എപ്പോഴാണോ പൂർവജന്മകൃതമായിട്ട് നമുക്ക് ശ്രേയോ മാർഗത്തിലേക്ക് എത്തി അനായാസേന ഈ സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സന്യാസം സ്വീകരിക്കാതെയും ഇല്ലെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിക്കാതെ തന്നെ ഗൃഹസ്ഥാശ്രമത്തിലിരുന്നു കൊണ്ട് തന്നെ ഈശ്വരപ്രാപ്തി സാധ്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഭൗതിക ജീവിതത്തിൽ താനെന്നും തൻ്റേതെന്നും കരുതിക്കൊണ്ട് ഈ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതം വ്യർത്ഥമാക്കാതിരുന്ന് പരമശുദ്ധരായിട്ട് ഫലേച്ഛയില്ലാതെ അനന്യാ ചിന്തയന്തോ മാമേ ജനാപരിപാസതേ തേഷാം നിത്യാഭിയുക്താനം യോഗക്ഷേമം മഹാമ്യഹം എന്ന ഭാവത്തിൽ നമ്മൾക്ക് ഈ ഭൗതികതയൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെ അനായാസേന ഈശ്വരപ്രാപ്തി സാധ്യമാണ്. ക്ലേശങ്ങൾ ഒന്നും ഇല്ലാതെ തന്നെ വളരെ ദുർലഭമായിരിക്കുന്ന ആ ശക്തിയെ സുലഭമാക്കി മാറ്റാൻ ഒരു മനുഷ്യന് സാധിക്കും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ വേണ്ട വിധത്തിൽ അവബോധ തലത്തിൽ നിന്നുകൊണ്ട് ജീവിതം നയിക്കാൻ തയ്യാറാകണം എന്നർത്ഥം. അതായത് ജീവൻ മുക്ത ഭാവം എന്ന് പറയുന്നത് തന്നെ നിർമ്മാനമോഹ, ഒന്നിനോടും ഒട്ടലില്ലാതെ ഈ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതം വ്യർത്ഥമാക്കാതെ നിർമ്മാനമോഹ ജിതസംഗദോഷ ആധ്യാത്മനിത്യ വിനിവർത്തകാമക ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സഞ്ചയ ഗച്ഛന്തെ മൂഢാപദമവ്യയം തദ് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു പദത്തിലേക്ക് നമ്മൾ ഈ മൂഢത്വ മായയിൽ നിന്നൊന്ന് മുക്തമായി കിട്ടിയാൽ ഏതവസ്ഥയിലാണെങ്കിലും അവർക്ക് ഭഗവത് പ്രാപ്തി സാധ്യമാണെന്നാണ് ഇവിടെ മുചുകുന്ദൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഒരു ഭിക്ഷാന്തേഹിയോ ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഈ ക്ലേശങ്ങളൊന്നും നിസ്സാരമായി ഭവിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഭിക്ഷാന്തേഹിയോ സന്യാസിയോ ആയി തീരേണ്ടി വരുന്നില്ല എന്നാണ് സൂചിപ്പിക്കുന്നതെന്നർത്ഥം. പ്രിയപ്പെട്ട ഭഗവാനെ, അതിനാൽ എല്ലാത്തരം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മോചനം നേടിയ ശുദ്ധഭക്തന്മാർ ആഗ്രഹിക്കുന്ന പോലെ അവിടുത്തെ പാതാരവിന്ദങ്ങളെ ഭക്തിയുത സേവനത്തിൽ എന്നെ നിരതനാക്കി തീർക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തരം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മോചനം നേടിയ ശുദ്ധഭക്തന്മാർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അവിടുത്തെ പാതാരവിന്ദങ്ങളുടെ ഭക്തിയുത സേവനത്തിൽ എന്നെ നിരതനാക്കി തീർക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഭഗവാനാണ്, വ്യക്തിയാണ്, വ്യക്തിഭാവത്തിലാണ് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച് മുചുകുന്ദന്റെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് മുക്തി ഉൾപ്പെടെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും നൽകാൻ അങ്ങയ്ക്ക് കഴിയുകയും ചെയ്യും. അങ്ങയെ പ്രസാദിപ്പിച്ച ശേഷം ഈ ഭൗതിക ലോകത്തിൻ്റെ ഊരാക്കുടുക്കിന് കാരണമായേക്കാവുന്ന ഏതെങ്കിലും ഇഷ്ടഭോഗങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്ന ഏതെങ്കിലും വിധിയുണ്ടോ? സ്വബോധമുള്ള ആരെങ്കിലും അത്തരത്തിലുള്ള വരം ചോദിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. അതായത് ഈ ഒരു യഥാർത്ഥ ബോധത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിശ്വസിദ്ധിക്കായി കൊണ്ടും നമ്മൾ ഗുരുവായൂരപ്പനെ പ്രാപിക്കാനോ ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയോ ഇല്ല എന്നർത്ഥം. ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് അനന്യമായിട്ട് ഭഗവാനെ ഭജിക്കാനുള്ള പാത്രത നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂർ പോയിട്ട് മാത്രമേ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കൂ എന്നുള്ള തോന്നലിൽ നിന്നും നമ്മൾ മുക്തനാകും. ഇതൊക്കെ നമ്മുടെ മിഥ്യാബോധമാണ്. ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ നമ്മൾ ഇന്ന സ്ഥലത്ത് പോയാൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കൂ, ഇല്ലെങ്കിൽ ആഗ്രഹങ്ങൾ പറഞ്ഞ് സാധിപ്പിക്കാൻ സാധിക്കൂ എന്നൊക്കെ മിഥ്യാധാരണ എന്ന് പറയുന്നത്. സർവവ്യാപിയായിരിക്കുന്ന ഈശ്വരനെ പറ്റി യഥാർത്ഥത്തിൽ തന്നിലും ഈ ലോകത്തിൽ മുഴുവൻ ആകാശരൂപേണ വായുരൂപേണ എല്ലായിടത്തും അതിൻ്റെ പ്രഭാവം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതിക ലോകത്തിൻ്റെ ഊരാക്കുടുക്കിന് കാരണമായാക്കുന്ന ഏതെങ്കിലും ഒരു പ്രയോഗമാർഗം ആവശ്യപ്പെടുന്ന വിധിയായിരിക്കില്ല എന്നർത്ഥം. സുബോധമുള്ള ആരെങ്കിലും അത്തരമൊരു വരം ചോദിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. കാരണം അങ്ങ് ഭഗവാന് ആണ് എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മിതിജ്ഞാനമാപോഹനം ച. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് പരമാത്മാവ്, അങ്ങ് തന്നെയാണ് വേദാന്ത കർത്താവും വേദവും.
നിർവ്യക്തവുമായ ബ്രഹ്മ തേജസ്സും അങ്ങ് തന്നെയാണ്. ഈ ഭൗതിക ലോകവും അവിടുന്ന് തന്നെയാണ്. അപരാശക്തിയായിട്ട് വിളങ്ങുന്നതും അങ്ങ് തന്നെയാണ്. എൻ്റെ ശരീരത്തിൽ പരാശക്തിയായിട്ട് എൻ്റെ ജീവാത്മാവായിട്ടും അപരാശക്തിയായിട്ട് എൻ്റെ ശരീരത്തെ പോഷിപ്പിക്കുന്നതും അങ്ങ് തന്നെയാണ്. ആ ബോധ തലത്തിലേക്ക് നമ്മൾ ഉണരുക തന്നെ വേണം. ഭൗതിക ലോകം അവിടുത്തെ ബാഹ്യശക്തിയുടെ ആവിഷ്കാരം മാത്രമാണ്. അങ്ങനെയിരിക്കെ ഏത് വീക്ഷണകോണിലൂടെ നോക്കിയാലും അങ്ങാണ് എല്ലാവരുടെയും പരമമായ ആശ്രയസ്ഥാനം എന്ന് മനസ്സിലാകും. ഭൗതിക തലത്തിലോ ആത്മീയ തലത്തിലോ ഉള്ള ഏതൊരാൾക്കും അങ്ങയുടെ പാതാരവിന്ദങ്ങളെ തന്നെ ആശ്രയിച്ചേ മതിയാകൂ. അതിനാൽ ഭഗവാനെ, ഞാൻ സ്വയം അങ്ങേക്ക് കീഴടങ്ങുന്നു. അനേകം ജന്മങ്ങളായി ഭൗതിക അസ്തിത്വത്തിൻ്റെ താപത്രയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുക ആയിരുന്നു ഞാൻ. എനിക്ക് മടുത്തിരിക്കുന്നു. ഇന്ദ്രിയങ്ങളാൽ ഉത്തേജിതനായിരിക്കുന്നു. ഞാൻ ഒരിക്കലും സംതൃപ്തനായിരുന്നില്ല. അതിനാൽ ഞാൻ അങ്ങയോട് പാദ പത്മങ്ങളെ ശരണം പ്രാപിക്കുന്നു. ഈ ഒരു ഭക്തിഭാവത്തിലേക്ക് നമ്മൾ എന്ന് വരെ എത്തുന്നില്ലയോ നമുക്ക് അന്തഃകരണ ശുദ്ധിയും വിവേകവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ കരുതണം. മുചുകുന്ദൻ ഈ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനാശകലങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ് എന്ന് നമ്മൾ ഉറപ്പിക്കണം. ഇതാണ് ഭക്തി സിദ്ധിയോഗത്തിന് ഇല്ലെങ്കിൽ ഭക്തിയോഗ സിദ്ധിക്ക് പാത്രത എന്ന് പറയുന്നത്. ഇങ്ങനെയൊരു മനോഭാവം ഗൃഹസ്ഥനായിരുന്നാലും സന്യാസിയായിരുന്നാലും രാജാവായിരുന്നാലും ഏതൊക്കെ തലത്തിൽ പ്രവർത്തിക്കുന്ന ബുദ്ധിമാനായ മനുഷ്യനായാലും എല്ലാം സർവജ്ഞനായിട്ട് മാറി എന്ന് ധരിക്കുന്നവർക്ക് പോലും ഈ ചിന്താശകലങ്ങളൊക്കെ ബാധകമാണെന്നർത്ഥം. എന്ന് വരെ അന്ധകരണ ശുദ്ധി ഉണ്ടാകില്ലയോ അന്ന് വരെ ഈ വിവേകവും നമുക്കുണ്ടാകാനും പോകുന്നില്ല. എത്ര ജന്മമെടുത്താലും വേണ്ടില്ല, ഞാൻ ഭക്തനാണെന്ന് വേഷം കെട്ടി നടന്നാലും ഈ പ്രകടന ഭക്തിയും പ്രത്യക്ഷ ഭക്തി കൊണ്ടൊന്നും ഈ ഒരവസ്ഥയിലേക്ക് എത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ചു കൊള്ളുക. അത് ഓരോ ഇൻഡിവിജ്വലും നമ്മൾ ഓരോരുത്തരും യഥാർത്ഥ, അതുകൊണ്ടാണ് ഭാഗവതം അവസാനിപ്പിക്കുമ്പോൾ പോലും യഥാർത്ഥ ഭക്തി ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥന. ബാക്കി ഭൗതിക നേട്ടങ്ങളൊന്നും നേടിയിട്ടോ പ്രാർത്ഥിച്ചിട്ടോ അത് നേടിയാലോ ശാശ്വതമായ ശാന്തിയും സമാധാനവും ലഭിക്കില്ല തന്നെ. അതുകൊണ്ട് ഭവേ ഭവേ യഥാഭക്തിയും പാദയോസ്തവ ജായതേ തഥാ ഗുരുഷദേവേശ നാദസ്ത്വം യഥ പ്രഭു എന്ന് പറയാൻ കാരണം അതാ. ആ ഒരു അവസ്ഥയിലേക്ക് പ്രാർത്ഥനയിൽ എത്തണമെന്നുണ്ടെങ്കിൽ നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം, നമ്മളിലുള്ള ഈ ദുഃഖശമനമുണ്ടാകുന്ന വിധത്തിലുള്ള ത്രാടനം ചെയ്ത് മന്ത്രങ്ങളെ കൊണ്ട് നാമസങ്കീർത്തനം ചെത്ത് മനഃശുദ്ധികരമാക്കി തീർത്തിട്ടില്ലെങ്കിൽ അത് സന്യാസിയായാൽ പോലും മോക്ഷപ്രാപ്തി അവധൂതാവസ്ഥയിലെത്തി നിൽക്കുന്ന ഒരാൾക്ക് പോലും വ്യതിചലനമുണ്ടാകാം, ഭ്രഷ്ടനാകാം എന്നർത്ഥം.
അതുകൊണ്ട് അങ്ങനെയിരിക്കെ ഏത് വീക്ഷണ കോണിലൂടെ നമ്മൾ നോക്കിയാലും ഭഗവാൻ ആണ് എല്ലാവരുടെയും പരമമായ ആശ്രയസ്ഥാനം എന്ന്, അത് ഭൗതിക തലത്തിലായാലും വേണ്ടില്ല, ആത്മീയ തലത്തിലായാലും വേണ്ടില്ല, ഏതൊരാൾക്കും അങ്ങയുടെ പാതാരവിന്ദങ്ങളെ തന്നെ ആശ്രയിച്ചേ മതിയാകൂ, മറ്റൊരു മാർഗവുമില്ല. അതിനായി ഭഗവാനെ ഞാൻ സ്വയം അങ്ങേക്ക് കീഴടങ്ങുന്നു. അനേകം ജന്മങ്ങളായി ഭൗതിക അസ്തിത്വത്തിൽ താപം ത്രയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുകയായിരുന്നു നാം ഓരോരുത്തരും. എനിക്ക് മടുത്തിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഈ ജീവിതം കൊണ്ട്, ഇതുവരെ നേടിയ കാര്യങ്ങൾ കൊണ്ട് നമുക്കിനിയൊന്നും ചെയ്യാനില്ലതാനും ഇനിയൊന്നും നേടാനൊന്നും ഇല്ലതാനും. ഈ നെട്ടോട്ടങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതം തന്നെ വ്യർത്ഥമാക്കി ഞാൻ ജീവിതം തന്നെ മടുത്തിരിക്കുന്നു, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് തോന്നുന്ന അവസ്ഥയിൽ ഭഗവാനെ ശരണം പ്രാപിച്ചു കൊള്ളുക. അല്ലാതെ ജീവിതം വ്യർത്ഥമാക്കിയിട്ട് ആത്മഹത്യ ചെയ്യുകയല്ല യഥാർത്ഥ മാർഗം. ആത്മഹത്യ ചെയ്താലും രക്ഷപ്പെടില്ല. നമ്മൾ എന്ന് വരെ അന്ധകരണശുദ്ധിയും വിവേകവും ഉണ്ടാക്കുന്നില്ലയോ അതിനായിക്കൊണ്ട് വീണ്ടും വന്ന് ഈ പ്രപഞ്ചത്തിൽ വന്ന് ജനിക്കേണ്ടി വരും. ഇതെത്ര ജന്മമെടുത്താലും യുഗയുഗാന്തരങ്ങളായിട്ട് കൽപ്പാന്തകാലങ്ങളിൽ നിന്ന് കൽപ്പാന്തകാലങ്ങളിലേക്ക് നമ്മൾ ജന്മാനുജന്മങ്ങളിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും. കടന്നു പോയാലും എന്ന് വരെ ഈ ഒരു അവബോധ തലത്തിലേക്ക് എത്താത്തിടത്തോളം കാലം നമുക്ക് അന്ധകരണശുദ്ധിയും വിവേകവും ഉണ്ടാകില്ല. അന്ധകരണശുദ്ധിയും വിവേകവും മുചുകുന്ദനും ഉണ്ടായതുപോലെ നമുക്ക് ഉണ്ടാകാത്തിടത്തോളം കാലം ഈ പ്രപഞ്ച സംസാര ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തിയും ലഭിക്കുന്നതല്ല എന്ന് ഉറപ്പിച്ചുകൊള്ളുക. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളാൽ ഉത്തേജിതനായിരുന്ന ഞാൻ ഒരിക്കലും സംതൃപ്തനായിരുന്നില്ല. അതിനാൽ ഞാൻ അങ്ങയുടെ പാദപത്മങ്ങളെ ശരണം പ്രാപിക്കുന്നു. നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും എല്ലാ ജന്മങ്ങളിലും ഇന്നത്തെ കാലത്തും ഇന്നും നോക്കിയാൽ നമ്മൾ പൂർണ്ണ സംതൃപ്തരാണോ? ഇത്രയൊക്കെ കാര്യങ്ങൾ നേടിയിട്ടും ശാശ്വത ശാന്തിയും സമാധാനവും നമുക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മളൊന്ന് അവബോധ തലത്തിൽ ചിന്തിക്കേണ്ടത്. അപ്പൊ ഭൗതിക നേട്ടങ്ങളെ കൊണ്ടൊന്നും ശാശ്വതമായ ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പിച്ചു കൊള്ളുക. താൽക്കാലികമായിട്ട് നമുക്ക് സ്വല്പം മനസ്സിന് കുളിർമയൊക്കെ കിട്ടിയെന്നിരിക്കും. AC ഇട്ട് റൂമിലിരുന്നാലും അന്നേരം സുഖമാണ്. പുറത്തേക്ക് ഇറങ്ങിയാലോ? പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ സാധിക്കുമോ? ജീവിതകാലം മുഴുവൻ AC-ക്കകത്തിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതുപോലെയുള്ള നിസാര സംഗതികൾ പോലും അവബോധ തലത്തിൽ നമുക്ക് മനനം ചെയ്ത് ചിന്തിക്കാൻ യഥാർത്ഥത്തിൽ നമ്മൾ ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള അവബോധം നമ്മളിൽ തന്നെ എന്ന് ഉത്തേജിപ്പിക്കപ്പെടുന്നില്ലയോ, ഉണർത്തപ്പെടുന്നില്ലയോ? എല്ലാവരുടെയും ഗതി ഇത് തന്നെയാണ്. അതിനാൽ മുചുകുന്ദനെ പോലെ നാം ഓരോരുത്തരും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുക തന്നെ വേണം.
അതുകൊണ്ട് അത് മാത്രമാണ് ജീവിത സമാധാനത്തിൻ്റെ ഉറവിടം. ഭൗതിക മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്ന വേദനയെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മാത്രമേ ഒരു മാർഗം, ഒരു ആശ്രയസ്ഥാനമുള്ളൂ. ഭഗവാനെ, എല്ലാവരുടെയും പരമാത്മാ അവിടുന്ന് തന്നെയാണ്. അങ്ങെല്ലാം അറിയുന്നു. ഇപ്പോൾ ഞാൻ ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായിരിക്കുന്നു എന്ന് നാം ഓരോരുത്തരും ഉറപ്പിക്കണം. ഈ വാക്കുകളിൽ നിന്ന് ഉറപ്പിക്കണം. ഈ ഭൗതിക ലോകം ഇനി എനിക്ക് അനുഭവിക്കേണ്ട എന്ന് തീരുമാനിക്കണം. അവിടുത്തെ ആത്മീയ ദീപ്തിയിൽ ലയിച്ചു ചേരാനും എനിക്ക് ആഗ്രഹം ഇല്ല. അങ്ങനെ ഒരു ആഗ്രഹം പോലും, മോക്ഷപ്രാപ്തി പോലും ആഗ്രഹിക്കണ്ട. അവിടുത്തെ സ്ഥാനിക ഭാവമായ പരമാത്മാവിൽ ധ്യാനനിരതനായി ഇരിക്കുകയും വേണ്ട. കാരണം അങ്ങയെ അഭയം പ്രാപിക്കുന്നതോടെ എല്ലാ ആകുലഭാവങ്ങളും നീങ്ങി ഞാൻ സമാധാനചിത്തനായി തീരുമെന്ന് എനിക്കറിയാം. പിന്നെ അത് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അന്തഃകരണശുദ്ധിയും വിവേകവും ഉണ്ടായാൽ ഭഗവത് പ്രാപ്തി സ്വയമേവ വന്നു ഭവിക്കും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആഗ്രഹിക്കേണ്ട, മോക്ഷപ്രാപ്തി പോലും ആഗ്രഹിക്കേണ്ടതായിട്ടില്ല. അതിനുള്ള ശുദ്ധി നമ്മൾ വരുത്തി കഴിഞ്ഞാൽ സ്വയമേവ സംഭവിക്കുന്നതാണ്. അത് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം ഇവിടെ സമർപ്പിക്കാം. അടുത്ത ഭാഗം അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.